ഹലോ, എന്തുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. എൻ്റെ ഫാമിലി എല്ലാവരും കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്. മഴയൊക്കെ ഉണ്ടായിരുന്നോ? ഇവിടെ മഴയൊക്കെ തോന്നിയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എനിക്കിപ്പം പ്രഗ്നൻ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും. ഇപ്പം എട്ട് തുടങ്ങി. ഞങ്ങൾ ട്രെയിനിലാണ് പോകുന്നത്. എൻ്റെ വീട് കൊല്ലം ഡിസ്ട്രിക്റ്റിൽ ഓച്ചിറയ്ക്കും കരുനാഗപ്പള്ളിക്കും ഇടയിലായിട്ടാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് പാലക്കാട് മണ്ണാർക്കാട് അതിനടുത്തായിട്ടാണ് വരുന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒന്ന് പോയിട്ട് വരാമെന്ന്. അപ്പോൾ ഹസ്ബൻഡിനോട് ചോദിച്ചു, കുഴപ്പമൊന്നുമില്ലല്ലോ പോകുന്നതിന്? എനിക്ക് പ്രശ്നമായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ മോനുള്ളത് കൊണ്ട് അവൻ്റെ ഫസ്റ്റ് ട്രെയിൻ യാത്രയാണ്, അവൻ എങ്ങനെ പ്രതികരിക്കുമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷെ അവന് അങ്ങോട്ട് പോയപ്പം കുഴപ്പമില്ല, തിരിച്ചു വന്നപ്പോഴാണ് ചെറിയ വിഷയം ഉണ്ടായത്. കാരണം ട്രെയിൻ പേടിച്ചിട്ട് രണ്ട് മണിക്കൂർ ട്രെയിൻ അകത്തായിപ്പോയി. അപ്പം അതിൻ്റെ കുറച്ചൊരു കുറുമ്പും വാശിയൊക്കെ ഉണ്ടായിരുന്നു, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഇവിടെ നിന്നും ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോയി. ഒമ്പത് മണിക്കായിരുന്നു ട്രെയിന്, കായംകുളത്തു നിന്ന് കേട്ടോ കയറിയത്. അങ്ങനെ ഹസ്ബൻഡാണ് കൂടുതൽ ഫുൾ ടൈം കുഞ്ഞിനെ എടുത്തത്. കാരണം എനിക്ക് വയറൊക്കെ ഉള്ളതുകൊണ്ട് എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഹസ്ബൻഡ് ആകെ വലഞ്ഞു പോയി. ആദ്യം കാറിൽ പോകാന്നൊക്കെ വിചാരിച്ചു, പിന്നെ അത്രയും ഓടിച്ച് കുഴഞ്ഞൊക്കെ പോകണമെന്ന് വെച്ചിട്ടാണ് ട്രെയിൻ ആക്കിയത് കേട്ടോ. അപ്പം ഇതാ മോൻ മോൻ നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോകുമ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു, പെട്ടെന്ന് അങ്ങ് എത്തി. തിരിച്ചു വരുമ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചെറിയ ബുദ്ധിമുട്ട് കുഞ്ഞിനുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ അത്യാവശ്യം ഫുഡ് കഴിക്കേണ്ട ഫുഡൊക്കെ ആയാലും എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. എന്നാലും കാറ്റൊക്കെ കൊണ്ട് പോവാണ്. പക്ഷെ എനിക്കൊരു മൈൻഡ് ഒന്നും ഇതായിരുന്നു, കാരണം ഫുൾ ടൈം വീട്ടിലിരുന്നിരുന്ന് മടുത്ത്. അങ്ങനെ അവസാനം ഞങ്ങൾ താണ്ടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെത്തി കേട്ടോ. അവിടെ ഭയങ്കര മഴയായിരുന്നു. ഞാനിപ്പോൾ വീഡിയോ ഇടുന്ന സമയത്ത് ഒരാഴ്ച കഴിഞ്ഞു കേട്ടോ. ഇപ്പം ഞാൻ ഇടുന്നത് കുറേ ലേറ്റായിട്ടായിരിക്കും, നിങ്ങൾ വീഡിയോ കാണുന്നത് ലേറ്റായിട്ടായിരിക്കും. അപ്പോൾ അവിടെ അനിയൻ്റെ കുട്ടിയുടെ ഒരു വണ്ടി ഉണ്ടായിരുന്നു, അതിൽ കയറി നല്ല കളിയായിരുന്നു കുഞ്ഞ്. അവനിക്കിതൊക്കെ നല്ല ഇഷ്ടമാണ്, കളിക്കുന്ന സാധനങ്ങളൊക്കെ. അവൻ ഹാപ്പിയായിരുന്നു. ഞാൻ വിചാരിച്ചു ബുദ്ധിമുട്ടായിരിക്കും അവിടെ നിൽക്കില്ല എന്നൊക്കെ, പക്ഷെ കുഴപ്പമൊന്നുമില്ല, അവൻ അവിടെ അടിപൊളിയായിട്ടൊക്കെ നിന്നു. ഞാൻ വീട്ടിൽ ഫുള്ള് കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ ഇതാണ് ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. അവിടെ നിന്ന് വെച്ചാൽ നമ്മൾ റോഡ് പോലൊന്നുമല്ല, റോഡ് ഉണ്ടെങ്കിൽ പോലും പാലക്കാടിലെ കൂടുതലും മരങ്ങളും അങ്ങനത്തെ ഒരു ഇതാശോ, കൂടുതലും മഞ്ഞും തണുപ്പും ഒക്കെ ഫുൾ ടൈം, നല്ല കാറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അതൊരു നല്ലൊരു ഇതാ. ഞാൻ ഓർത്തു മോൻകൂട്ടം ഭയങ്കര പ്രശ്നമായിരിക്കും, അങ്ങനെ നിൽക്കില്ല എന്നൊക്കെ. പക്ഷെ അവിടെ ചെന്ന് ഹാപ്പി ആയിരുന്നു. അനിയൻ്റെ മോളൊക്കെ ഉണ്ടായിരുന്നു, അപ്പം അതിൻ്റെ കൂടെ കളിക്കാനും ഒക്കെ കുഴപ്പമില്ല. അത്യാവശ്യം ഫുഡും കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അങ്ങനെയൊന്നുമില്ല, കഴിച്ചു. ഞാൻ മോൻകുട്ടൻ്റെ ഫോട്ടോ മാത്രമായിട്ടാണ് കാണിക്കുന്നത്, കാരണം എല്ലാവർക്കും വീഡിയോയിൽ വരുന്നതിനോട് അത്ര ഒരു താല്പര്യം കാണണമെന്നില്ല, അതുകൊണ്ട് കേട്ടോ.
പിന്നെ ഹസ്ബൻഡിനും കുഴപ്പമില്ല. ഹസ്ബൻഡും കുഞ്ഞ് രാവിലെ തന്നെ ഇരുന്നപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്ത കേട്ടോ. നമ്മളിവിടെ എത്തിയത് രാവിലെ ഒമ്പത് മണിക്ക് ട്രെയിൻ കയറിയിട്ട് വൈകിട്ട് ഒരു നാല് മണി നാലരയൊക്കെ ആയപ്പോൾ എത്തി എത്തിയത് കേട്ടോ. ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡൊന്നും കഴിച്ചിട്ടില്ല, വീട്ടിൽ വന്നിട്ടാണ് കഴിച്ചത്. നമ്മൾ മേടിച്ച് വെച്ച കുറച്ച് പാക്കറ്റ് ഫുഡുകളൊക്കെ ഉണ്ടായിരുന്നു, അത് കഴിച്ചു. പിന്നെ അവിടെ താഴെയാണെങ്കിലും ചോലയിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തു. നല്ല രസമായിരുന്നു അതിനകത്ത് കളിക്കാനൊക്കെ. പിന്നെ അധികവും കളിക്കാൻ പറ്റത്തില്ലല്ലോ ഇപ്പം. ഞാൻ കഴിഞ്ഞ ആദ്യം മാരേജ് കഴിഞ്ഞ ടൈമിൽ ഇതേപോലെ വെള്ളം കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴാണ് കാണുന്നത്. മാരേജ് കഴിഞ്ഞ ആ ഒരു പ്രളയം വന്ന സമയത്തായിരുന്നു കേട്ടോ. അപ്പോഴും ഞാൻ ഇതേ വെള്ളവും ഇങ്ങനെ കണ്ടിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. അപ്പൊ കുഞ്ഞിനും ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. ചെറുതായിട്ട് ഞാൻ കുഞ്ഞിനെ നനച്ചു. പിന്നെ ഒത്തിരി നനച്ചു കഴിഞ്ഞാൽ പനി എന്തെങ്കിലുമൊക്കെ ആവുമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ പോയി. ഇത് റോഡ് കേട്ടോ, റോഡിലൂടെ അങ്ങനെ വെള്ളം ഒഴുകി അങ്ങനെ പോവാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ കുറച്ചു നേരമൊക്കെ അവിടെ ഇങ്ങനെ നിന്നു. ഞങ്ങൾ രണ്ടു ദിവസമേ നിന്നുള്ളൂ കേട്ടോ. പിറ്റേ ദിവസം തന്നെ അങ്ങ് വന്നു. കാരണം എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു, ഇട്ട് തുടങ്ങിയല്ലോ. അപ്പൊ ഡോക്ടറിന്റെ പെർമിഷൻ ചോദിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പം ഡോക്ടറാ പറഞ്ഞത് ട്രെയിനിൽ പോ, അതാകുമ്പോൾ കുഴപ്പമില്ല, അത് സേഫ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറിന്റെ ഒരു അഭിപ്രായത്തോടു കൂടി വന്നത്. പിന്നെ എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇരുന്ന് ഈ കുറേ ഇരുന്നപ്പം കുറച്ച് കുഴച്ചിലുണ്ടായിരുന്നു. പിന്നെ ട്രെയിൻ ആയതുകൊണ്ട് നമുക്ക് നടക്കാമല്ലോ. അങ്ങനെ കുറേ നേരമൊക്കെ നടന്നു, പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നത് ഹസ്ബൻഡ് അറിഞ്ഞിട്ടില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ. ബൈ.